അങ്ങയുടെ മഹത്വത്തിൽ നമുക്ക് മതിപ്പുണ്ടെങ്കിലും മനുഷ്യരുടെ നിസ്സാരതയും ബുദ്ധിശൂന്യതയും നമ്മെ എങ്ങനെ വിശ്വസിപ്പിക്കുന്നു? Harichandran എ സത്യവിരോധിയാക്കി തീർക്കാൻ നമുക്ക് കഴിയും. ഇനി നമ്മുടെ ലക്ഷ്യം അതാണ്. അങ്ങ് അത് കണ്ട് നടുങ്ങാതിരിക്കുക. ഹരിശ്ചന്ദ്ര, ഇന്ദ്രലോകത്ത് വെച്ച് നിന്റെ ഗുരുവായ വസിഷ്ഠരോട് നാം നടത്തിയ വാഗ്വാദവും വെല്ലുവിളിയും നിനക്കറിയില്ല. നിന്റെ സത്യനിഷ്ഠയിൽ വസിഷ്ഠർ എത്രമാത്രം അന്ധമായി വിശ്വസിക്കുന്നുവോ അതിലേറെ മനുഷ്യകുലത്തിന്റെ സ്വാർത്ഥതയിലും കളവിലും നാം അടിയുറച്ചു വിശ്വസിക്കുന്നു. നീ ഒരു മനുഷ്യനാണെന്നതുകൊണ്ട് തന്നെ നീയും അസത്യം പ്രവർത്തിക്കും, നാം പ്രവർത്തിപ്പിക്കും. മനുഷ്യനെന്നാൽ സകല ദുർമോഹങ്ങൾക്കും വശംവദനാകുന്ന, ഒരു നേരത്തെ സന്തോഷത്തിനു വേണ്ടി ഒരായിരം പേരുടെ സ്വൈര്യം കെടുത്തുന്ന സ്വാർത്ഥ ജന്മം. അനർഹമായതെന്തും നേടിയെടുക്കാൻ അവസരത്തിനൊത്ത് അവർ അസത്യത്തെ ആയുധമാക്കുന്നു. അതാണ് മനുഷ്യൻ. ഹരിശ്ചന്ദ്ര, നീ അതിൽ നിന്നും വ്യതിരക്തനായിരിക്കാം. പക്ഷേ നീ മനുഷ്യനാണെങ്കിൽ പരിഹാരമില്ലാത്ത പ്രതിസന്ധികളിൽ നീയും മനസ്സറപ്പില്ലാതെ അസത്യത്തെ പുണരും. വരാനിരിക്കുന്ന അഗ്നി പരീക്ഷണങ്ങളിലൂടെ നാം അത് തെളിയിക്കും. സത്യവാനായ അയോധ്യാധിപൻ Harichandran തഞ്ചത്തിനൊത്ത് അസത്യം പ്രവർത്തിക്കുന്ന ഒരു പെരുങ്കള്ളനാണെന്ന് വസിഷ്ഠ മഹർഷി കണ്ടറിഞ്ഞുകൊള്ളുക. എവിടെ Harichandran? ഇനിയും എഴുന്നള്ളാറായില്ലേ?
എന്താ സ്വാമി പ്രശ്നം?
ഒരു ചെറിയ പ്രയാസമുണ്ട്, അതറിയിക്കാനാ.
ഓ, അത്രേ ഉള്ളൂ. ആദ്യം നാക്ക് നീട്ടു. വേണ്ട, കണ്ണ് കാണിക്കൂ. അയ്യോ, കണ്ണ് തുറപ്പിക്കണ്ട. വയറ് കണ്ടാൽ അറിയാം മഹോദരമാണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നം. മനസ്സ് നന്നല്ല, മനസ്സ് നന്നല്ല, അതാ പ്രധാന പ്രശ്നം.
വൃത്തികെട്ട കിളവി, ശവിച്ച് ഭസ്മമായി കളയുന്ന അത് വേണമെങ്കിൽ കടന്നു പോ.
എന്താ എന്താ ഇവിടെ? ആരാണ് നിങ്ങൾ?
മഹത്തുക്കളെ തിരിച്ചറിയാനുള്ള അകക്കണ്ണും അന്തർനാസയുമില്ലാത്ത നിങ്ങൾക്ക് നാം ആരും തിരിച്ചറിയില്ല. Harichandran ന്റെ പിതാവായ ത്രിശങ്കുവിന് ഒരു രണ്ടാം സ്വർഗം പണിത് നൽകിയ രാജർഷി വിശ്വാമിത്രനാണ് നാം.
പൊറുക്കണം രാജർഷി, അയോധ്യ കവാടത്തിലൂടെ ആളും തരവും നോക്കാതെ ആർക്കും കടന്നു വരാമെന്നുള്ളതിനാൽ മുന്നറിയിപ്പ് നൽകുവാൻ കാവൽക്കാരെ നിർത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഉപചാരങ്ങൾക്ക് വീഴ്ച വന്നത്. പൊറുത്താലും.
വകത്തിരിവില്ലാത്ത തൃണതുല്യരായ നിങ്ങൾക്ക് തെറ്റുപറ്റാം. പക്ഷെ സത്യവ്രതനെന്നും ഭൂസുരനെന്നും പേര് കേട്ട Harichandran നമ്മുടെ സാമീപ്യം അറിയാത്തത് ഒരു മഹാ അപരാധം തന്നെയാണ്.
ആര് പറഞ്ഞു എന്റെ സ്വാമിൻ അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞില്ലെന്ന്? ഒരുപക്ഷെ അങ്ങയുടെ ചിന്തയേക്കാൾ വേഗമുണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ വിവേകത്തിന്. അതാ ഹരിശ്ചന്ദ്ര മഹാരാജാവ് പത്നി സമേതനായി അങ്ങയെ സ്വീകരിക്കാൻ എത്തുന്നു.
അപ്രതീക്ഷിതമായ ഒരു അനുഗ്രഹം, മുന്നറിയിപ്പില്ലാത്തൊരു സൗഭാഗ്യം, അതാണ് അങ്ങയുടെ ആഗമനം കൊണ്ട് അയോധ്യക്ക് കൈവന്നിരിക്കുന്നത്. അയോധ്യാപുരി ധന്യമായി. Harichandran ന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് അങ്ങേക്കൊരു കുറച്ചിലാവില്ലെങ്കിൽ വന്നാലും അവിടെ ഇരുന്നാലും.
സിംഹാസനവും രാജാധികാരവും എന്നേ വേണ്ടെന്ന് വെച്ച് കാടും കരിമ്പാറക്കെട്ടുകളും ശയ്യാഗ്രഹങ്ങളെ തെരഞ്ഞെടുത്ത വിശ്വാമിത്രൻ ഇരിക്കാൻ ഈ വെറും നിലം തന്നെ ധാരാളം.
അയ്യോ, അങ്ങ് ഇവിടെ ഇരിക്കുകയും.
ഇത് നിസ്വനായ നാം ഇരിക്കേണ്ട ഇടം. പക്ഷെ ഗർവിഷ്ഠനായ തന്റെ മന്ത്രിയെയും പരിവാരങ്ങളെയും Harichandran ഇരിക്കേണ്ടത് തന്നെയാണോ ഇരുത്തിയിരിക്കുന്നതെന്ന് ചിന്തിച്ചാൽ നല്ലത്.
സത്യകീർത്തി, താങ്കൾ മഹർഷി ഇവരിന് അപ്രിയമായി എന്തെങ്കിലും പെരുമാറുകയുണ്ടായോ?
പ്രഭു, ഒരു മുനിശ്രേഷ്ഠന് എന്താണ് പ്രിയം അപ്രിയം എന്നത് കേവലം ഒരു മനുഷ്യനായ അടിയൻ എങ്ങനെ തിട്ടമുണ്ടാകാൻ? അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നതായിരിക്കും ഉചിതം. അങ്ങയുടെ അതിഥിക്ക് ഞാൻ മൂലം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു, അങ്ങയോട് മാത്രം.
ഇത് Harichandran ന്റെ ഒരു പരാജയമാണെന്ന് പറയേണ്ടി വരും.
ഏയ്, അവർ നമ്മെ ഭയത്തോടെ ബഹുമാനിക്കുന്നവരല്ല, സ്നേഹത്തോടെ വിശ്വസിക്കുന്നവരാണ്. അതിരിക്കട്ടെ, അങ്ങയുടെ അപ്രതീക്ഷിതമായ ആഗമനത്തിന്റെ കാരണം എന്തെന്നറിയാൻ അടിയൻ തിടുക്കമുണ്ട്.
അങ്ങയുടെ ഈ ആഗമനം പിറക്കാനിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞിന് പോലും അനുഗ്രഹമായി തീർന്നിരിക്കുന്നു.
ഓ, ചന്ദ്രമതി ഗർഭവതിയാണല്ലേ? ഭാഗ്യം ചെയ്ത കുഞ്ഞ് ഇനി എന്തെല്ലാം സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനിരിക്കുന്നു.
ത്രികാലദർശിയായ അങ്ങയുടെ വാക്കുകൾ പാഴാവില്ലെന്നറിയാം. സന്തോഷമായി പറഞ്ഞാലും എന്താണ് ഈ വരവിന്റെ ഉദ്ദേശ്യം? ഉണർത്തിച്ചാലും
ഒന്നുമില്ലാത്തവനായ ഒരു സന്യാസി സമ്പൽ സമൃദ്ധനായ ഒരു രാജാവിനെ സമീപിക്കുന്നത് എന്തിനായിരിക്കും ഊഹിക്കാമല്ലോ. യാചിക്കാൻ, വല്ലതും തരണേ എന്ന് യാചിക്കാൻ.
അയ്യോ, അങ്ങനെയൊന്നും പറയരുതേ. അങ്ങേക്ക് എന്തെങ്കിലും നൽകാൻ കഴിയുക എന്നത് തന്നെ അയോധ്യയുടെ ഭാഗ്യമാണ്.
ചോദിക്കുന്നത് എന്തായാലും അത് കുറഞ്ഞു പോകരുതേ എന്ന അപേക്ഷയേ ഉള്ളൂ.
വാക്കുകളിൽ വേണ്ട ഉപചാരം നിങ്ങൾ എനിക്ക് തന്നു കഴിഞ്ഞു. പ്രവൃത്തിയിലും നാം അത് പ്രതീക്ഷിക്കുന്നു. ലോക നന്മയ്ക്ക് വേണ്ടി നാം ഒരു മഹായജ്ഞം നടത്താൻ ഒരുങ്ങിയാണ്. അതിന്റെ ചിലവിലേക്കായി 200 തുലാ സ്വർണം നമുക്ക് ദാനമായി നൽകണം.
അത്രയേ ഉള്ളൂ. എത്രയും ഉടനെ അങ്ങ് പറയുന്നിടത്ത് നമ്മുടെ സേവകർ എത്തിച്ചിരിക്കും. ഇനി മറ്റെന്തെങ്കിലും?
പ്രഭു, ഒരു കുഴപ്പമുണ്ട്. രാജ്യത്തെ ചില അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി ധാരാളം പണം ചെലവഴിക്കേണ്ടി വന്നതിനാൽ ഖജനാവ് കാലിയാണ്. ശേഷിക്കുന്ന 200 പൊൻവിരാഹമാണ് മുൻപ് വന്ന ബ്രാഹ്മണന് ദാനമായി നൽകിയത്.
ഈശ്വരാ, മഹർഷി വര്യന് വാക്ക് കൊടുത്തു പോയല്ലോ.
എന്താണ് അടക്കം പറച്ചിൽ? ഖജനാവ് ശൂന്യമായിരിക്കും. സാരമില്ല, നൽകാമെന്നൊരു വാക്കല്ലേ പറഞ്ഞുള്ളൂ. ഇല്ല എന്നൊരു മറുവാക്കിൽ പ്രശ്നം പരിഹരിക്കാം. സത്യവ്രതനായ Harichandran വാക്കുമാറിയ വിവരം നാം ആരോടും പറയില്ല.
ഇല്ല, നാം വാക്ക് മാറില്ല. സത്യപാലനത്തിനപ്പുറം അങ്ങയുടെ മഹനീയമായ ആവശ്യങ്ങൾ നിർവഹിച്ചു തരുന്നതിനാണ് നാം പ്രാധാന്യം കൽപ്പിക്കുന്നത്. ചെറിയ ഒരിട തന്നാൽ അടിയൻ ഉടനെ എന്തെങ്കിലും നിവാരണം ഉണ്ടാക്കി.
ഹരിശ്ചന്ദ്ര, വിശക്കുമ്പോൾ ലഭിക്കാത്ത അന്നവും ആവശ്യത്തിന് ഉപകരിക്കാത്ത ധനവും വൈകി ഉദിക്കുന്ന വിവേകം പോലെ നിരർത്ഥകമാണ്. ഇപ്പോൾ ഈ നിമിഷം നിനക്ക് അതിന് സാധിക്കാത്ത പക്ഷം വാക്കുമാറുകയേ നിവർത്തിയുള്ളൂ.
ഇല്ല, നാം വാക്ക് മാറില്ല. ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്!
വാക്കുമാറുകയേ നിവർത്തിയുള്ളൂ.
പ്രഭു, നമ്മുടെ മിത്രരാജ്യമായ അളകാപുരിയിൽ പുതുതായൊരു സ്വർണ്ണക്കരി കൂടി കണ്ടെത്തിയിരിക്കുന്നു. അതിന്റെ സന്തോഷത്തിൽ അളകേശൻ ആനക്കരിപ്പത് പൊന്നും രത്നങ്ങളും സമ്മാനമായി കൊടുത്തയച്ചിരിക്കുന്നു.
മഹർഷി, ആ ആമാടപ്പെട്ടിയിൽ 200 തുലാത്തിലധികം സ്വർണം കാണും. അത് മതിയാവുമല്ലോ അല്ലേ മഹാമുനിയുടെ മഹായജ്ഞത്തിന്?
അങ്ങയുടെ പാദസ്പർശത്തിന്റെ അനുഗ്രഹമായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. ദയവായി സ്വീകരിച്ചാലും.
ഹരിശ്ചന്ദ്രന്റെ സത്യനിഷ്ഠയെ തകർക്കാൻ അനുവദിക്കില്ല എന്ന ഈശ്വരന്റെ തീരുമാനമായിട്ടാണ് അടിയനിതിനെ കാണുന്നത്. പറയൂ മഹർഷി, ആ ധനം എവിടേക്കാണ് എത്തിക്കേണ്ടത്?
അളകേശന്റെ സമ്മാനം ഹരിശ്ചന്ദ്രന്റെ അഭിമാനം കാത്തു. ഏതായാലും ഇത്രയും ധനം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പ്രയാസമാണ്. തൽക്കാലം ഇവിടുത്തെ ഖജനാവിൽ തന്നെ ഇരിക്കട്ടെ. നാം ആവശ്യപ്പെടുമ്പോൾ തന്നാ മതി.
അങ്ങനെയാവാം. വിശ്വാമിത്ര മഹർഷിയുടെ ധനം നമ്മുടെ കൊട്ടാര ഖജനാവിൽ ഭദ്രമായി സൂക്ഷിക്കാനുള്ള ഏർപ്പാട് ചെയ്യൂ. ഇനി എന്താണ് അടിയൻ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്?
ഇനിയുള്ളതൊരു അപേക്ഷയാണ്. അങ്ങക്ക് നിഷ്പ്രയാസം നിവർത്തിച്ചു തരാവുന്ന ഒരു കാര്യം.
മുഖവുര ഇല്ലാതെ തന്നെ പറഞ്ഞാലും.
ബ്രഹ്മചാരിയായ നമുക്ക് രണ്ട് വളർത്തുപുത്രിമാരുള്ള കാര്യം അറിയാമല്ലോ, രതിയും വിരതിയും.
ഉവ്വ്, അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചും നൃത്ത സംഗീത കലകളിലുള്ള പ്രാവീണ്യത്തെക്കുറിച്ചും ഏറെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടേ ഉള്ളൂ. കണ്ടിരുന്നെങ്കിൽ ചന്ദ്രമതിക്ക് സ്വന്തം പ്രതിച്ഛായയോട് തന്നെ പുച്ഛം തോന്നിയേനെ. അത്രയും സർവാംഗ സുന്ദരിമാരായ രതിയും വിരതിയും ജീവിച്ചിരിക്കുമ്പോ അല്പസുന്ദരിയായ ചന്ദ്രമതിക്ക് ഹരിശ്ചന്ദ്രന്റെ പത്നീപദം അലങ്കരിക്കാൻ കഴിഞ്ഞതിന് നീ ദിനംതോറും സർവേശ്വരനോട് നന്ദി പറഞ്ഞേനെ.
ഉവ്വ്, ഓരോ മാത്രയിലും അനർഹമായ ഈ സൗഭാഗ്യത്തിന് സർവേശ്വരനോട് ഞാൻ നന്ദി പറയുന്നുണ്ട്.
ചന്ദ്രമതി, എന്താ ഇത്? അങ്ങ് ക്ഷമിക്കണം, സ്ത്രീകളുടേത് ചപലമായ മനസ്സല്ലേ. അങ്ങയുടെ വാക്കുകളിലെ നർമ്മം മനസ്സിലാക്കാൻ പാവം ചന്ദ്രമതിക്ക് കഴിഞ്ഞില്ല.
ഇതാണോ നർമ്മം? വരവർണ്ണശാലയിൽ കണ്ണിൽ മന്മഥശരവും ഉടലിൽ മതഗന്ധവും ഏറി ഇലയടക്കങ്ങൾക്കിടയിൽ കാമന തെളിയുന്ന അതിസുന്ദരിമാരെ അടിയനും കണ്ടിട്ടുണ്ട്. അവരുടെ 50 തുലാം മാംസദേഹത്തിന്റെ മഹാസൗന്ദര്യം എന്റെ മഹാറാണിയുടെ മനസ്സിലെ അരപ്പണത്തൂക്കം നന്മയ്ക്ക് മുന്നിൽ ഒന്നുമല്ല മഹാമുനെ, വെറും തൃണതുല്യം.
ഹരിശ്ചന്ദ്ര!
സത്യകീർത്തി, മന്ത്രി രാജ്യകാര്യങ്ങളിൽ മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി. ഇത് നാമും നമ്മുടെ അതിഥിയും തമ്മിലുള്ള സ്വകാര്യ സംഭാഷണമാണ്. ഇനി മേലാൽ
ഇല്ല, അടിയനിനി ഒന്നും പറയില്ല. എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ രാജാ Harichandran എനിക്ക് എന്റെ പൊന്നു തമ്പുരാനും യജമാനനും ഗുരുനാഥനും എല്ലാമാണ്. അതിനേക്കാൾ ഉപരി ഒരു പിതാവിന്റെ സ്ഥാനവും അടിയൻ അങ്ങേക്ക് നൽകിയിരുന്നു. മഹാറാണിക്ക് ഒരു അമ്മയുടെ സ്ഥാനവും. അമ്മയെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് കേട്ടപ്പോ മന്ത്രി എന്ന ഭാവം മറന്ന് ഒരു മകന്റെ ധാർമ്മിക വേദനയോടെ പ്രതികരിച്ചു പോയി.
ഈശ്വര, ഇവരുടെ ഈ സ്നേഹം, ഈ ബന്ധം അങ്ങനെ തന്നെ ക്ഷമിച്ച് ശേഷം എന്തെന്ന് പറയും.
നമ്മുടെ വളർത്തുമക്കളായ രവിക്കും വിരതിക്കും വിവാഹപ്രായമായി. ഉടനെ ഒരു വിവാഹം നടത്തുവാൻ നാം ആഗ്രഹിക്കുന്നു.
അതിനെന്താ, അയോധ്യയിലോ അന്യദേശങ്ങളിലോ ഉള്ള ശ്രേഷ്ഠനായ വരന്മാരെ തന്നെ കണ്ടെത്തി വിവാഹം നമുക്ക് ആർഭാടമായി നടത്താം.
അവർക്ക് ബോധിച്ചവരനെ അവർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അവനെ നേടിത്തരാമെന്ന് നാം അവർക്ക് വാക്കും കൊടുത്തുപോയി. മറ്റാരുമല്ല, രാജാ Harichandran.
ഇല്ല, ഇത് നടക്കില്ല.
ഏയ്!
നാം ഏകപത്നീവ്രതനായിരിക്കും എന്ന് സത്യം ചെയ്തിട്ടുള്ളതാണ്. നാം മാത്രമല്ല, അയോധ്യയിലെ മുൻ രാജാക്കന്മാരെല്ലാം ഏകപത്നി നിഷ്ഠയുള്ളവരായിരുന്നു.
പണ്ടുള്ളവർ പരമ്പരയായി തുടർന്നു വന്ന ഒരു വിഡിത്തം നീ എന്തിനു പിന്തുടരണം? രതി വിരതിമാരെ പോലെ എന്റെ പത്നിമാരെ ലഭിക്കുന്ന നീ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാനായിരിക്കും.
അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് വേണ്ട മഹർഷി. ചന്ദ്രമതിയുടെ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീയെ സങ്കല്പിക്കാൻ പോലും നമുക്ക് കഴിയില്ല.
അതുപോലെ ഹരിശ്ചന്ദ്രന്റെ സ്ഥാനത്ത് മറ്റൊരു പുരുഷനെ സങ്കല്പിക്കാൻ നമ്മുടെ പുത്രിമാർക്കും കഴിയില്ല. രാജർഷിയായ വിശ്വാമിത്രന്റെ അപേക്ഷയും നീ തള്ളിക്കളയുകയാണെങ്കിൽ അതിന്റെ ഭവിഷ്യത്തെ നിനക്ക് സങ്കല്പിക്കാവുന്നതിനും അപ്പുറത്തായിരിക്കും.
സമ്മതിച്ചേക്കോ തമ്പുരാനെ. പർണശാലയിലെ ചമ്പാഗന്ധമുള്ള സർവാംഗ സുന്ദരികൾ ഇനി അയോധ്യയുടെ അന്തഃപുരങ്ങളെ അലങ്കരിക്കട്ടെ. അടിയൻ ഇവിടെ എവിടെങ്കിലും ഒതുങ്ങിക്കൂടിക്കോളാം. എനിക്ക് വേണ്ടി അങ്ങ് മഹർഷി ശാപം ഏറ്റുവാങ്ങരുത്.
മഹർഷി ശാപം ഒരുപക്ഷെ നമ്മുടെ ശരീരം ചുട്ടരിച്ചേക്കാം. പക്ഷേ സത്യനിഷേധം നടത്തിയാൽ നമ്മുടെ ആത്മാവ് പോലും വെന്തുപോകും. അതുകൊണ്ട് മഹർഷി, അങ്ങയോടുള്ള സ്നേഹവും ബഹുമാനവും മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പറയുന്നു, അങ്ങയുടെ ഈ ആഗ്രഹം നടക്കില്ല.
ഹരിശ്ചന്ദ്ര!
ഇതിന് പകരമായി അങ്ങക്ക് മറ്റെന്തും ആവശ്യപ്പെടാം. നമ്മുടെ ജീവനോ ഈ അയോധ്യ രാജ്യമോ അങ്ങനെ നമുക്ക് സ്വന്തമായിട്ടുള്ള ബന്ധം.
ഓഹോ, അപ്പോൾ എന്തു ആവശ്യപ്പെടാമല്ലേ? വീണ്ടും വിചാരമില്ലാതെ പറഞ്ഞൊരു വെറും വാക്കാണെങ്കിൽ ഇപ്പോൾ പറയണം.
അല്ല, രതി വിരതിമാരെ സ്വീകരിക്കുന്നതിന് പകരമായി അങ്ങക്ക് എന്തും ആവശ്യപ്പെടാം.
എങ്കിലും നാം ആവശ്യപ്പെടുന്നതും നീ വാഗ്ദാനം നൽകിയത് തന്നെ. നിന്റെ ഈ കൊട്ടാരവും അയോധ്യയും സർവസമ്പത്തും നമുക്ക് തരിക.
സമ്മതം, അടിയന് 100 വട്ടം സമ്മതം. ഈ നാടും നഗരവും സിംഹാസനവുമല്ല ഇനി അങ്ങേക്ക് സ്വന്തം.
ഇത് ചതിയാണ്, ഇത് നടക്കില്ല, ഇത് തീർത്തും രാജ്യകാര്യമാണ്.
സത്യകീർത്തി,
അതുകൊണ്ട് തന്നെ Harichandran മന്ത്രിയായ സത്യകീർത്തി ഇതിൽ ഇടപെടും. കാഷായത്തിനുള്ളിൽ കാപട്യം വിളിപ്പിച്ചു വന്ന ഈ സന്യാസിക്ക് മുന്നിൽ അങ്ങ് എന്തൊരു സർവസ്വം അടിയറ വയ്ക്കണം. അങ്ങയുടെ ഒരു ആജ്ഞ മതി ഇയാളുടെ ശവശക്തിയെ കൈക്കരുത്തോട് നേരിട്ട് അയോധ്യയുടെ അതിർത്തി കടത്തുപോയി സത്യകീർത്തി.
അന്ധനായ രാജാവിന്റെ വിഡ്ഢിയായ മന്ത്രി.
നിർത്ത്! ഇനിയും നിങ്ങളുടെ സ്വരം ഇവിടെ ഉയരരുത്.
ഇനി ഇവിടെ സ്വരമുയർത്താൻ പാടില്ലാത്തത് നാമാണ് സത്യകീർത്തി. ഈ നിമിഷം മുതൽ ഇവിടെ ആജ്ഞാപിക്കാനും അട്ടഹസിക്കാനും അലറിച്ചിരിക്കാനും അവകാശമുള്ള അയോധ്യ രാജനാണ് മുനിശ്രേഷ്ഠൻ. നാം നമ്മുടെ ചന്ദ്രമതി എല്ലാം അനുസരിക്കേണ്ട പ്രജകൾ മാത്രം.
തിരുമനസ്സേ,
ഒരിക്കൽ കൂടി ചിന്തിക്കാം. നമ്മുടെ പുത്രിമാരെ സ്വീകരിക്കാം എന്നൊരു സമ്മതം മാത്രം മതി. നിങ്ങളുടേതായതൊന്നും നഷ്ടപ്പെടുത്തുകയില്ല. ഗർഭവതിയായ ചന്ദ്രമതിയുടെ കുഞ്ഞ് ഒരു രാജകുമാരനായി ജീവിക്കണോ അതോ സകലം നഷ്ടപ്പെട്ട ഒരു ദരിദ്രവാസിയുടെ കുഞ്ഞായി പിറക്കണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്ത് പറയുന്നു ചന്ദ്രമതി?
എന്റെ കുഞ്ഞ് സത്യസന്ധനായ രാജാ ഹരിചന്ദ്രന്റെ കുഞ്ഞായി ജനിച്ചാൽ മതി. അത് മാത്രം, അത് മാത്രം മതി എനിക്ക്.
സത്യം ജയിക്കാൻ സ്വ ജീവിതമർപ്പിച്ചോരത്രയും കീർത്തിമാനാ ഹരിചന്ദ്രന്റെ. സത്യം ജയിക്കാൻ സ്വ ജീവിതമർപ്പിച്ചോരത്രയും കീർത്തിമാനാ ഹരിചന്ദ്രന്റെ പുത്രനായി മണ്ണിൽ പിറക്കുവതിനേക്കാൾ മറ്റെന്തു വേണ്ടു മഹാപുണ്യലബ്ധികൾ.
അപ്പോൾ മനുഷ്യസഹജമായ ധിക്കാരം നിന്നെ ഗ്രസിച്ചിരിക്കുന്നു. എങ്കിൽ ഇറങ്ങി പൊയ്ക്കൊള്ളുക. നമ്മുടെ ഈ രാജധാനി വിട്ട് ഉടൻ കടന്നു പൊയ്ക്കൊള്ളുവിൻ. ശബ്ദിക്കരുത്. അയോധ്യാധിപനായ നമ്മുടെ ആജ്ഞ അനുസരിക്കേണ്ട വെറും മന്ത്രി മാത്രമാണ് നീ. നിന്നെ പോലും നമുക്ക് പകരം തന്നത് നിന്റെ യജമാനായി ഹരിചന്ദ്രനാണ്.
തിരുമനസ്സേ,
അയോധ്യ അനാഥമാവരുത്. താങ്കളും മഹർഷി ശ്രേഷ്ഠനും ഒത്തുചേർന്ന് പ്രജാക്ഷേമത്തിന് വേണ്ടി 100 വർഷം നീണാൾ വാഴുക.
തിരുമനസ്സേ.
തിരുമനസ് രാജ്യവും അധികാരവുമില്ലാത്ത Harichandran നിനക്കെങ്ങനെ തിരുമനസ്സാകും? പിന്നെ ഇനി മുതൽ രാജഹിതങ്ങൾക്കൊത്ത് പ്രവർത്തിക്കേണ്ട വെറും പ്രജ. നിന്റെ തിരുമനസ് ഇനി മുതൽ നാമാണ്. നാം പറയും വഴി മാത്രം പ്രവർത്തിക്കുക, നമ്മെ മാത്രം ബഹുമാനിക്കുക.
കേവലമായ വ്യക്തി ദുഃഖങ്ങൾ കടിപ്പെടാതെ രാജഹിതങ്ങൾക്കൊത്ത് പ്രവർത്തിക്കൂ.
മഹാരാജാവായ നാം കൽപ്പിക്കുന്നു, ഹരിചന്ദ്രനെയും ഭാര്യ ചന്ദ്രമതിയെയും ഈ അയോധ്യയുടെ അതിർത്തി കടത്തി വിടുക. രാജകീയമായ ഉടയാടകളും ആഭരണങ്ങളും ഈ രാജസന്നിധിയിൽ അഴിച്ചു വെച്ച് കേവല വസ്ത്രധാരികളെ മാത്രം പടിയിറങ്ങുക.